2003-ന് ശേഷം അവർ പതിയെ ഇതിഹാസതയിൽ നിന്നും നടന്നകലാൻ തുടങ്ങി. പക്ഷേ അവിടെയും വെങ്ങർ എന്ന അതികായകന്റെ കൈയും പിടിച്ച് വഴി നടന്ന പാതയിലൂടെ ഒരു തിരിച്ചുവരവിനവർ എങ്ങും ശ്രമിച്ചതാണ്. പാട്രിക് വിയേരയും ക്യാമ്പലും ഹെൻറിയും തീർത്ത നേർരേഖയിൽ തന്നെയാണ് ശേഷം വെങ്ങറിന്റെ ഒബാമിയങ്ങും ലക്കാസറ്റയും കളി തീർത്തത്. വെങ്ങറിന്റെ കാലം എപ്പോഴൊക്കെയോ സന്തോഷപ്പെടുത്തി എന്നതിനപ്പുറം ആ പഴയ എമിറേറ്റ്സിന്റെ വാല്യൂ തന്നെ നഷ്ടപ്പെട്ടുവെന്ന് തോന്നിയതാണ്. EPLന്റെ കിരീടവേദിയിൽ അവസാനമായി അവർ പുഞ്ചിരിച്ചത് 2003-ലായിരുന്നു. സുന്ദരമായി തുടങ്ങിയ വെങ്ങർ ആദ്യ 2 സീസണുകളിൽ ഒരു കിരീടവും ഒരു റണ്ണറപ്പും നൽകി പ്രതീക്ഷകളെ വാനോളമുയർത്തിയപ്പോൾ പിന്നീട് ഇതിഹാസങ്ങൾ നടന്ന വഴിയെ ആ പ്രതാപവും പതിയെ നടന്നു തുടങ്ങി. കാലമാ ചുവപ്പിലെ ഐതിഹാസികതയെ വെങ്ങറിന്റെ കാലയളവിൽ ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്തിയെങ്കിലും അയാളുടെ അവസാന കാലം തീർത്തും നിരാശയുടെ മൂടുപടം കൊണ്ട് അലങ്കോലപ്പെടുത്തി. പതിയെ വെങ്ങറും ആ ടീമിനെ കൈവെടിഞ്ഞു. അയാളുടെ പ്രതിപത്തത്തിൽ മാത്രം സുരക്ഷിതമായ 16 വർഷങ്ങൾ പറഞ്ഞറിയിക്കാൻ പ്രാപ്തമാക്കി തന്നില്ലേലും അയാൾ ആ മഹിമയെ കളങ്കപ്പെടുത്താതെ സംരക്ഷിച്ചുവെന്ന് ഒട്ടും സംശയമില്ലാതെ പറയാം. ഒരു ടീമിന്റെ വളർച്ചയിൽ അവരെ കൈപ്പിടിച്ചുയർത്തുക എന്നത് ഒട്ടും നിസ്സാരമായ ഒന്നായിരുന്നില്ല. ആ ദൗത്യം ആർട്ടേറ്റ വർഷങ്ങൾക്ക് ശേഷം ഏറ്റെടുക്കുമ്പോൾ അയാൾക്ക് വേണ്ടി കൈയടിക്കാനോ കൂടെ നിൽക്കാനോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അസ്തമയ ചുവപ്പണിഞ്ഞ എമിറേറ്റ്സിനെ ശാപമോക്ഷത്തിന്റെ നീലാകാശം കാണിക്കാൻ അയാൾ പ്രാപ്തനാണോ എന്നായിരം ചോദ്യങ്ങൾ. മൗനമെന്ന മറുപടിയിൽ ആഴ്സണൽ മാനേജ്മെന്റും എമിറേറ്റ്സ് ആരാധകരും ഒരുപോലെ ആ നിമിഷത്തിനായി കാത്തിരുന്നു. കാലം ഒരിക്കൽ പോലും കൂടെയില്ലെന്ന ഉത്തമ ബോധ്യത്തിലും തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന കളിയോർമ്മയിലും ആർട്ടേറ്റയെ അവർ പ്രതീക്ഷകളുടെ ലോകത്ത് തളച്ചിടുമ്പോൾ അയാൾക്ക് മുന്നിൽ കിരീടം കണ്ടെത്തണമെന്ന മനഃശാഠ്യം പണ്ടേ രൂപപ്പെട്ടിട്ടുണ്ടാവണം. ആ കിരീടം തേടിയുള്ള യാത്രയിൽ പലതവണ കിരീടത്തിനരികെ വീണ്ടും വീണ്ടും കാലിടറിയപ്പോഴും ഒരു ദിനം വരുമെന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് കാൽപന്ത് ലോകം ഒന്നടങ്കമായിരുന്നു. ആ പ്രതീക്ഷകൾ ഒന്നടങ്കം പറഞ്ഞു വെച്ച വഴികളിൽ അവർ നടന്നു തീർത്തിട്ടും അവരോടൊരിക്കലും നീതി പുലർത്താത്ത കാൽപ്പനികത. ഇനിയും അവർ എന്ത് ചെയ്യണമെന്നറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന കിരീടത്തിനരികെ ആ ജനത ഇനിയും പരീക്ഷിക്കപ്പെടുമോ? നടന്ന വഴികളിലൂടെയെല്ലാം കൂടെ നടന്ന ലിവർപൂൾ തിരികെ നടന്ന് ഒരു നിമിഷം ആഴ്സണലിന്റെ കിരീട ശാപമോക്ഷത്തിന്റെ ആദ്യപടിയെന്ന മനസ്സുകളെ വിശ്വസിപ്പിച്ചത് എന്തിനാണ്? കാൽപ്പനികതയുടെ പൂർണ്ണ സൗന്ദര്യം കഴിയുന്നത്രയും പ്രതിഫലിപ്പിച്ചിട്ടും അവരിൽ സാധ്യമാവാത്തതെന്തെന്ന് മനസ്സിലാവുന്നില്ല. ടോട്ടൻഹാമിൽ വിശ്വാസമർപ്പിച്ച ആർട്ടേറ്റ പറഞ്ഞത് ഞങ്ങളെക്കാൾ സിറ്റി കിരീടം അർഹിക്കുന്നില്ല എന്ന ആത്മവിശ്വാസത്തിൽ പറഞ്ഞതാണ്. EPLന്റെ താരരാജാക്കന്മാരെയെല്ലാം എമിറേറ്റ്സ് കീഴടക്കിയിട്ടും അവരിൽ നിന്നും അകന്നു പോകുന്ന കിരീടം. കാൽപന്തിന്റെ ദൈവപുത്രൻ ഗാർഡിയോള കിരീടമില്ലാത്ത ഒരു സീസണെ സ്വീകരിക്കാൻ സാധ്യമല്ലെന്ന ശാഠ്യത്തിലാണ്.
റയലിനരികെ വീണുപോയ ചാമ്പ്യൻസ് ലീഗ് മോഹങ്ങൾ ഇത്തിഹാദ് നഗരിയെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയുമൊരു കിരീടമില്ലാത്ത EPL സീസണിന് ആർട്ടേറ്റയുടെ സംഘം നേർസാക്ഷികളാകേണ്ടി വരുമോ? ഫോട്ടോ ഫിനിഷിങ്ങിനൊരുങ്ങുന്ന EPLിൽ ഇനി ഞായറാഴ്ചയിലെ ഏക മത്സരം വിധി പറയും. ആദ്യം മുതൽക്കേ ടോപ്പ് വണ്ണിൽ സ്ഥാനമുറപ്പിച്ച ഗണ്ണേഴ്സിന് അടിപതറിയത് ആസ്റ്റൺ വില്ലക്ക് മുമ്പിലായിരുന്നു. ഉനൈ എമറിയിൽ പിച്ച വെച്ച് കയറുന്ന ആസ്റ്റൺ വില്ല തീർത്ത 10 മിനിറ്റ് ആക്രമണം. ഏപ്രിൽ 14-ന് 80 മിനിറ്റുകൾക്കപ്പുറം അവർ തീർത്ത 2 ഗോളുകൾക്ക് ഗണ്ണേഴ്സിന്റെ കിരീട കാത്തിരിപ്പിലെ ആനന്ദമായ നിമിഷങ്ങളെ പ്രതിഫലിപ്പിക്കാൻ മാത്രം പ്രാപ്തിയുണ്ടായിരുന്നു. ഗണ്ണേഴ്സിന്റെ കാത്തിരിപ്പിനന്ത്യമോ എത്തിഹാദിന്റെ കിരീട കുതിപ്പോ എന്ന ചോദ്യോത്തരത്തിന് ഇനി നിമിഷങ്ങളുടെ ദൈർഘ്യം. കാൽപന്ത് കൗതുകത്തിലെ ഓരോ നിമിഷവും പ്രതീക്ഷകളുടേതാണ്. 90 മിനിറ്റുകൾക്കപ്പുറം പോലും കാലം തിരുത്തിയ പ്രവചനങ്ങൾ കാൽപന്ത് ലോകം പണ്ടേ കണ്ടതാണ്. പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല. നാളെയുടെ രാക്കിനാക്കളിൽ എത്തിഹാദോ എമിറേറ്റ്സോ എന്ന അവസാന വാക്കിനായി കാത്തിരിക്കാം. ഒന്നുറപ്പാണ്, കിരീടമെങ്കിൽ ആർട്ടേറ്റ അവരുടെ കാൽപന്ത് ഓർമ്മകളിൽ വാനോളം പ്രതീക്ഷകൾ നൽകി അവർ കണ്ട സ്വപ്നത്തെ പുൽകിയ അവരുടെ ജീവിത വഴികളിലെ ദൈവദൂതനാവും. മറിച്ച് തോൽവിയാണെങ്കിൽ അവർ സഞ്ചരിച്ച വഴികളിൽ അവരെ പോരാടാൻ പഠിപ്പിച്ച പോരാളിയായിരിക്കും നിങ്ങൾ.